നമസ്കാരം. രാജ്യത്തെ പ്രമുഖ സ്വകാര്യ ആശുപത്രികളിൽ ഒന്നിൽ നിന്ന് ഞെട്ടിക്കുന്ന ഒരു ലൈംഗിക അതിക്രമ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഗുരുഗ്രാമിലെ മെദാത്ത ആശുപത്രിയിൽ 25 വയസ്സുള്ള ടെക്നീഷ്യൻ തീവ്ര പരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിലായിരുന്ന 46 വയസ്സുള്ള ഫ്ലൈറ്റ് അറ്റൻഡറിനെ പീഡിപ്പിച്ചതിനാണ് അറസ്റ്റിലായത്. നിയമപരമായി ഡിജിറ്റൽ ബലാത്സംഗം എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ പീഡനത്തിന്റെ സ്വഭാവം വലിയ ശ്രദ്ധ നേടുകയും രോഗികളുടെ സുരക്ഷയെക്കുറിച്ചും ലൈംഗിക അതിക്രമണത്തിന്റെ നിയമപരമായ നിർവചനങ്ങളെക്കുറിച്ചും അടിയന്തര ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. മെദാന്ത ആശുപത്രിയിൽ നിന്ന് അന്ന് സംഭവിച്ചത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഗുരുഗ്രാം പോലീസിന്റെ വിവരങ്ങൾ അനുസരിച്ച് ബീഹാർ സ്വദേശിയായ ദീപക് എന്ന പ്രതി ആശുപത്രിയിലെ ഇൻസെന്റീവ് കെയർ യൂണിറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. അബോധാവസ്ഥയിലായിരുന്ന ഈ രോഗിയെ ഇയാൾ വിരലുകൾ ഉപയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. രണ്ട് നഴ്സുമാർ ICUവിന്റെ മുറിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇവർ ഈ അതിക്രമം തടഞ്ഞില്ല. ഫ്ലൈറ്റ് അറ്റൻഡറായ ഇര പിന്നീട് ഏപ്രിൽ 14-ന് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് ഉടൻ അന്വേഷണം ആരംഭിച്ചു. 800-ലധികം CCTV ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയും 50-ലധികം ആശുപത്രി ജീവനക്കാരെയും ഡോക്ടർമാരെയും ചോദ്യം ചെയ്യുകയും ചെയ്ത ശേഷമാണ് വെള്ളിയാഴ്ച ദീപക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്താണ് ഡിജിറ്റൽ ബലാത്സംഗം എന്ന് നോക്കിയാൽ, ആരും അറിയാത്ത ഒരു കാര്യമാണ്. നിയമപരമായി വിരലുകളോ കാൽ വിരലുകളോ ഉപയോഗിച്ച് ഒരു വ്യക്തിയുടെ യോനിയിലോ മലദ്വാരത്തിലോ അവരുടെ സമ്മതമില്ലാതെ അകത്ത് കയറ്റുന്നതിനെയാണ് ഡിജിറ്റൽ ബലാത്സംഗമെന്ന് നിർവചിക്കുന്നത്. ഇവിടെ ഡിജിറ്റൽ എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് സാങ്കേതിക വിദ്യയല്ല, മറിച്ച് ശരീരത്തിലെ വിരലുകളെയും കാൽ വിരലുകളെയുമാണ്. വിരൽ, വിരലകലം, ഏതെങ്കിലും അക്കം, കാൽവിരൽ, കൈവിരൽ, 0 മുതൽ 9 വരെയുള്ള 10 അക്കങ്ങളിൽ ഏതെങ്കിലും ഒന്ന്, ഏകസ്ഥാന സംഖ്യ എന്നിവയാണ് ഡിജിറ്റ് കൊണ്ടും അതിനെ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിലെ പ്രധാനമായ ഒരു ഭാഗമെന്ന നിലയിൽ അല്ലാതെ മറ്റൊരു തലത്തിൽ അർത്ഥമാക്കുന്നത്. ഇന്ത്യൻ നിയമത്തിൽ ഈ അതിക്രമം ഒരു ഗൗരവകരമായ കുറ്റകൃത്യമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊരു വ്യക്തിയുടെ ശാരീരിക സ്വയംഭരണത്തെയും അന്തസ്സിനെയും ഗുരുതരമായി ലംഘിക്കുന്നതും മറ്റു തരത്തിലുള്ള ബലാത്സംഗങ്ങൾക്ക് ലഭിക്കുന്നതിന് സമാനമായ ശിക്ഷകൾ ലഭിക്കാവുന്നതുമായ ഒരു കുറ്റമാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന പോസോ നിയമത്തിലെയും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും IPC ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം ഡിജിറ്റൽ ബലാത്സംഗത്തെ ലിംഗസമാനമായ മറ്റു വസ്തുക്കളോ ഉപയോഗിച്ചുള്ള പ്രവേശനങ്ങളെ അഥവാ അതിനെ ആക്രമിക്കുന്നതിന് തുല്യമായ ഗൗരവത്തോടെയാണ് പരിഗണിക്കുന്നത്. ഡിജിറ്റൽ ബലാത്സംഗം എന്തുകൊണ്ട് ഗുരുതരമായ കുറ്റകൃത്യമായി കണക്കാക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ, ബാഹ്യമായ സ്പർശം മാത്രം ഉൾപ്പെടുന്ന മറ്റുള്ള ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഡിജിറ്റൽ ബലാത്സംഗത്തിൽ സമ്മതമില്ലാതെയുള്ള ആക്രമണാത്മകവും ആന്തരികവുമായ പ്രവേശനം ഇത് ഒരു അതിക്രമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഡിജിറ്റൽ ബലാത്സംഗത്തിന് ഇരയായവർക്ക് ശാരീരികമായ ഉപദ്രവങ്ങൾക്ക് പുറമെ ഗുരുതരമായ മാനസിക ആഘാതവും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്.
ഇര പ്രതിരോധിക്കാൻ കഴിവില്ലാത്ത അവസ്ഥയിലായിരിക്കുമ്പോൾ ഈ അതിക്രമം കൂടുതൽ ഭയാനകമാവുന്നു. ഗുരുഗ്രാമിലെ ഫ്ലൈറ്റ് അറ്റൻഡന്റ് വെന്റിലേറ്ററിൽ ആയിരുന്നതിനാൽ പ്രതികരിക്കാൻ പോലും കഴിഞ്ഞില്ല എന്നത് ഇതിൻ്റെ ഒരു ഉദാഹരണമാണ്. ആശുപത്രികൾ, വീടുകൾ, പോലീസ് കസ്റ്റഡി, പൊതുസ്ഥലങ്ങൾ എന്നിങ്ങനെ വിവിധ സാഹചര്യങ്ങളിൽ ഡിജിറ്റൽ ബലാത്സംഗം സംഭവിക്കാം. സാമൂഹ്യമായ ഭയം കൊണ്ടോ ഇതിനെക്കുറിച്ചുള്ള അവബോധം ഇല്ലാത്തതുകൊണ്ടോ പലപ്പോഴും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. എന്നിരുന്നാലും ഇന്ത്യയിലെ കോടതികളും നിയമവ്യവസ്ഥയും സമീപ വർഷങ്ങളിൽ ഇതിൻ്റെ ഗൗരവം കൂടുതൽ വ്യക്തമായി അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഡൽഹിയിൽ 2021-ൽ നടന്ന ഒരു കേസ് ഇതിന് ശക്തമായ നിയമപരമായ മാതൃക നൽകുന്നു. 2 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഡിജിറ്റൽ ബലാത്സംഗം ചെയ്ത് ഒരാൾക്ക് 25 വർഷം കഠിന തടവ് ശിക്ഷ വിധിച്ചു. ലിംഗം, വസ്തു അല്ലെങ്കിൽ ഡിജിറ്റൽ എന്നിങ്ങനെ ഗൃഹസ്ഥാനങ്ങളിൽ പ്രവേശിക്കുന്നതിന് ഏത് രൂപത്തിലായാലും അത് കുറ്റകൃത്യത്തിന്റെ ഗൗരവം കുറയ്ക്കുന്നില്ല. അങ്ങനെയാണ് ഡൽഹി ഹൈക്കോടതി ഈ വിധിയെ വ്യക്തമാക്കിയത്. ഡിജിറ്റൽ ബലാത്സംഗവും ലിംഗാധിഷ്ഠിത ബലാത്സംഗവും തമ്മിൽ നിയമം ഒരു വേർതിരിവും കാണിച്ചിട്ടില്ല എന്ന് പ്രതിഭാഗം സമർപ്പിച്ച അപേക്ഷയിൽ നിരസിച്ചുകൊണ്ട് അഡീഷണൽ സെഷൻസ് ജഡ്ജി ബബിത പുനിയ അന്ന് പറഞ്ഞതാണ്. പ്രതിയുടെ പ്രായം, വിദ്യാഭ്യാസമില്ലായ്മ അല്ലെങ്കിൽ ആദ്യമായി കുറ്റം ചെയ്യുന്ന വ്യക്തിയാണെന്ന വാദങ്ങളും കോടതി തള്ളി. മേദാന്ത ആശുപത്രിയിലെ കേസ് പ്രതികൾക്ക് കാരണമായത് കുറ്റകൃത്യത്തിന്റെ സ്വഭാവം കൊണ്ട് മാത്രമല്ല, രോഗികൾ ഏറ്റവും ദുർബലരും പരിചരണത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നവരിടമായ ആശുപത്രിയിലെ ICUവിൽ ഇത് സംഭവിച്ചതുകൊണ്ടാണ്. ആക്രമണം നടക്കുമ്പോൾ നഴ്സിംഗ് ജീവനക്കാരുടെ സാന്നിധ്യം, സ്ഥാപനപരമായ മേൽനോട്ടത്തെയും കണ്ടുനിന്നവരുടെ നിശബ്ദതയെയും കുറിച്ചുള്ള ഗൗരവകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ മെഡിക്കൽ സൗകര്യങ്ങളിൽ രോഗികളെ സംരക്ഷിക്കുന്നതിന് കർശനമായ നടപടിക്രമങ്ങൾ, നിയമസമയത്ത് മികച്ച പശ്ചാത്തല പരിശോധനകൾ, ആശുപത്രി ജീവനക്കാർക്ക് നിർബന്ധിത റിപ്പോർട്ടിംഗ് പരിശീലനം എന്നിവയ്ക്കായി നിയമവിദഗ്ധരും മനുഷ്യാവകാശ സംഘടനകളും ആവശ്യപ്പെടുന്നുണ്ട്. ഡിജിറ്റൽ ബലാത്സംഗം ഇപ്പോഴും പലർക്കും അത്ര പരിചയമില്ലാത്തൊരു പദമായിരിക്കാം. എന്നാൽ നിയമപരമായും ധാർമ്മികമായും ഇത് മറ്റ് തരത്തിലുള്ള ബലാത്സംഗങ്ങളെപ്പോലെ തന്നെ ഗുരുതരമാണ്. സുരക്ഷ ഏറ്റവും പ്രധാനമായിരിക്കേണ്ട സ്ഥലങ്ങളിൽ പോലും സമ്മതമില്ലാത്ത അതിക്രമങ്ങൾ സംഭവിക്കാമെന്നും നിയമം അത്തരം കുറ്റകൃത്യങ്ങളെ അവ അർഹിക്കുന്ന ഗൗരവത്തോടെ തിരിച്ചറിഞ്ഞ് ശിക്ഷിക്കുമെന്നും മേദാന്ത ICU case ഭയപ്പെടുത്തുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.